നമസ്കാരം, ന്യൂസ് അറൗണ്ട് മലയാളത്തിലേക്ക് സ്വാഗതം. പതിവ് തെറ്റാതെ ഇക്കൊല്ലവും ക്രിസ്മസ് ദിനത്തിൽ കാടിന്റെ മക്കൾക്ക് സമ്മാനങ്ങളുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ടയുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും ഉന്നതികളിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നത്. ഭക്ഷണ കിറ്റുകൾ, ക്രിസ്മസ് സമ്മാനങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിവ ഉന്നതികളിൽ വിതരണം ചെയ്യുകയുണ്ടായി. നഹാസ് പത്തനംതിട്ട, നജീം രാജൻ, ഷമീർ തടത്തിൽ, മനു തടത്തിൽ, പ്രേം മൈലപ്ര, സുധീഷ് CP, Suhail Najeeb, Naseem Kummannoor, Karthik Muringamangalam, Tijo Samuel, Prince Mylapra, Geevarghese George, Arun Kairalipuram, Thomas Chacko, Vinod Angamozhi, Ratheesh Madanthamannil, Roshan Roy എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
അണ്ണേ, കൊടണേ, കൊടണേ, എല്ലാവരും കൊടണേ. എല്ലാ പൊന്നിയൊക്കെ കൊടുത്തേ, എല്ലാ പൊന്നിയൊക്കെ കൊടുത്തേ, എല്ലാ പൊന്നിയൊക്കെ വായിച്ചു കൊട പൂത്തേ, കൊട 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 കൊട, എല്ലാവർക്കും കൊട. ഗീവർച്ചാ കൊടുത്തേ, എന്റെ തലയിൽ കൂടെ കൊടുക്കല്ലേ.
നീ അതിനകത്ത് നിൽക്ക്. എന്നിട്ട്
നമുക്ക് ഇവിടെ വെച്ച് മുറിച്ചാ പോരാ, അതോ അവിടെ വെച്ചോ? കസാരയല്ല, ഇത് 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 മതി. ഇത് മോനെ ടിജോ, ഇത് പൊക്കി നടുക്ക് വെക്കണേ. ആ, അതെ, മനസ്സിലായോ? നാച്ചുറൽ നടുക്കോട്ട് വെക്ക. പിന്നെ ഒരു പ്രത്യേക
അല്ല, ആ ഒരു പോയിന്റ് നീ പറഞ്ഞ കറക്റ്റ് അല്ല.